സ്കൂളിൽ പോയിട്ട് പഠിച്ചേ ടീച്ചർ അമ്മ പാട്ട് അതോ പാഠം അന്നന്ന് അന്നന്ന് പഠിച്ച കാര്യങ്ങൾ വീട്ടിൽ വന്ന് തന്നെ പഠിക്കണേ പരീക്ഷയ്ക്ക് ഒന്നാമതെത്താൻ ഈ കൃത്യനിഷ്ഠ തന്നെ വേണം നമ്മുടെ കുഞ്ഞിമനയിലെ കുഞ്ഞുറുമ്പും കുണ്ടൻകുഴിയിലെ ചുണ്ടനിയും സഹപാഠികളാണ് പഠിച്ചത് എന്താണെന്ന് അവരോട് ചോദിച്ചാൽ ഉടനടിയ ഉത്തരം പറയുന്നത് മിടുക്കന്മാരും മിടുക്കുകളും ആയാൽ അങ്ങനെ തന്നെ വേണം കുറ്റിക്കാട്ടിലെ ചന്ദനച്ചോലിയിൽ നിന്നാ കാണാൻ ചന്തമുള്ള വഞ്ചി തുഴഞ്ഞെടുക്കുകയാണ് ചെണ്ടൻ എലിപ്പെണ്ണും ഓണങ്ങളെ കീറി മുറിച്ച് ഒരു അമ്പ് പോലെ കുതിച്ചെത്തുകയാണ് ഈ വഞ്ചി വാ നമുക്ക് ഇലപ്പടർപ്പുകളിലൂടെ ആ യാത്ര കാണാം വഞ്ചിപ്പാട്ട് ഏറ്റുപാടാം താടിക്ക് ഉറങ്ങുകയായിരുന്നു ഉച്ചമയക്കം ഒരു കാതിൽ അപ്പോൾ ാണ് അയ്യോ മുഖത്തൊരുവാചേട്ടന് എങ്ങനെ ദേഷ്യം വരാതിരിക്കും അവർ അവർ നിരന്തര ഗവേഷണത്തിലാണ് പലതും കഴിഞ്ഞു ചന്ദ്രനെ കണ്ടുപിടിച്ചത് ഒരു റോക്കറ്റ് അങ്ങോട്ട് എന്നിട്ട് എന്തായോ എന്തോ നമസ്കാരം ഭയങ്കരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി നമ്മുടെ കുറ്റിക്കാട്ടിൽ തന്നെ ഫേമസ് ആയ ശാസ്ത്രജ്ഞൻ ചന്ദ്രനാണ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അദ്ദേഹന്താ ഒരു റോക്കറ്റ് ചന്ദ്രനിലേക്ക് ഉള്ളൂ അതിന്റെ വിശേഷങ്ങളാണ് ഈ പരിപാടിയിലൂടെ പറയുന്നത് എന്തിനാണ് നമ്മളിപ്പോൾ ചന്ദ്രനിലേക്ക് ഒരു റോക്കറ്റ് അയച്ചത് ആ നമസ്കാരം നമസ്കാരം അതോ അതിപ്പോ അതേപോലെ അഞ്ചാറ് രാജ്യങ്ങൾ ചന്ദ്രനോട്ട് പോയിട്ടുണ്ട് ഈ എടുക്കാൻ വേണ്ടിട്ടായി അയ്യോ കീലിയം പക്ഷെ അതിന് കുറ്റിക്കാട്ടിൽ നിന്ന് നമ്മൾ എന്തിനാണ് റോക്കറ്റ് വിട്ടത് അതുകൊണ്ട് നമുക്ക് എന്താ പ്രയോജനം അതോ അല്ല നമുക്ക് ഈ പ്രയോജനമുള്ള വല്ല കായോ മാങ്ങയോ തേങ്ങയോ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ ഈ റോക്കറ്റ് വിട്ടതേ ആ കുഴപ്പമില്ല കുഴപ്പമില്ല പോകുന്നുണ്ട് പോകുന്നുണ്ട് വിടുന്നത് സിമ്പിൾ അല്ലേ അതായത് നമ്മൾ ആദ്യം ഒരു റോക്കറ്റ് വാങ്ങണം എവിടെ ഈ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടയില്ലേ അവിടെ എന്നിട്ട് അതിനകത്ത് ഡ്രൈവറൊക്കെ ആയിട്ട് ഇരുത്തും അത് കഴിഞ്ഞ് ഈ റോക്കറ്റ് ഇവിടെ കണ്ടല്ലോ അതെടുത്ത് ഈ റോക്കറ്റിന്റെ അടിയിൽ വെച്ചിട്ട് കത്തിച്ചൊരു ഒറ്റ വിടിയില്ല അല്ല ഡ്രൈവർ അതെ നമ്മുടെ അവനെ ഈ ഭൂമിയിൽ നിന്ന് എനിക്ക് ശല്യ അതാ അവനെ ഓ മൈ ഗോഡ് അയ്യോ എല്ലാവരും ഓടി അയ്യോ എന്താ അയ്യോ ശൂന്യാകസത്തിൽ നിന്ന് നമ്മുടെ ഭൂമിയെ ലക്ഷ്യമാക്കി ഒരു വിചിത്ര സാധനം വരുന്നുണ്ട് ഏത് നിമിഷവും ഭൂമിയിൽ പതിക്കാം പിള്ളേരെ നിങ്ങളൊക്കെ ഓടി രക്ഷപ്പെട്ടോ അയ്യോ ഇനി എന്താ അതെ കിളി ട്ടിച്ചത് ബൈനോക്കുലറി വന്ന് വീണതാ സോറി സോറി ഞങ്ങളെ കളഞ്ഞു ഒരു മിനിറ്റ് ഓബാർ മോനെ എലി എലുംപൂസെ നീ എവിടെ എത്തി ഓവർ ഓവർ ഞാൻ നല്ല സ്പീഡിൽ അത് പോയികൊണ്ടിരിക്കാ ഗ്രഹങ്ങൾ ചന്ദ്രൻ ഏതാ പറ്റുന്നില്ല എല്ലാം ഒരുപോലെ മോനെ ആ വെള്ളക്കളറിൽ ഇരിക്കുന്ന ബോളാണ് ചന്ദ്രൻ ആ ബോളിന്റെ നേരെ വിട്ടോ മോനെ ഇറങ്ങി ഒരു ചായ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടാ ചന്ദ്രന് ചെന്നാലേ കഴിഞ്ഞ ഹീലിയേ കിട്ടത്തുള്ളു വെറുതെ ഫോൺ ബില്ല് കൂട്ടണ്ടാ എങ്ങനെയാണ് ഈ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത് ഞാൻ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട് ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം എന്റെ കൂടെ ജോലി ചെയ്യുന്നവര് എന്റെ ചോറ് പാത്രം എടുത്ത് ഒളിപ്പിച്ചു വെച്ച് അന്നാണെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു ഞാൻ നിമിഷ നേരം കൊണ്ടല്ലേ മണപ്പിച്ച് മണപ്പിച്ച് കണ്ടുപിടിച്ചത് പിന്നെ ഇവരെന്തൊക്കെ സാധനങ്ങളാ എന്നിൽ നിന്ന് ഒളിപ്പിച്ച് എന്ന് അറിയാമോ ഉണക്കമീൻ വറുത്തമീൻ പച്ചമീൻ ഇതെല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ചന്ദ്രനന്റെ തല ഭയങ്കര തല തന്നെ താങ്ക് യു താങ്ക് യു ആ ഒരു മിറ്റേ ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് അയ്യോ ഓവർ ഓവർ മോനെ എലി എലുംബൂസേ നീ ഹെൽമെറ്റ് എടുത്ത് തലേ വെക്ക് പോകുന്ന വഴിക്ക് അന്യഗ്രഹ ജീവികളുടെ ഹെൽമെറ്റ് ചെക്കിംഗ് ഉള്ളതാണ്ട് മോനെ അവിടെ എന്ത് സാധനം കണ്ടാലും ഇങ്ങോട്ട് കൊണ്ടുപോരൂ വെറുതെ ഫോൺ ബില്ല് കൂട്ടണ്ടാ ഓവർ ഓവർ റോക്കറ്റ് എവിടെ എത്തി മണിക്കൂറിനുള്ളിൽ ചന്ദ്രനെത്തും എന്തൊക്കെയാണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ അടുത്തതായിട്ട് ഭൂമിയുടെ കറക്കം നിർത്തുക എന്നുള്ളതാണ് അയ്യോ ഈ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നോണ്ട് ഇപ്പൊ ഒരുപാട് പേർക്ക് തലകറക്കത്തിന്റെ അസുഖം വരുന്നുണ്ട് അതുകൊണ്ട് ഭൂമിയുടെ ഈ കറക്കം നിർത്തിയാലേ പറ്റൂ ഭൂമി എന്തിനാ ഈ വെറുതെ കിടന്ന് കറങ്ങുന്നേ ഒരു മിനിറ്റേ എലുംബൂസിന്റെ ഫോണാണല്ലോ ഓ അവൻ എത്തിയെന്നാ ചന്ദനിലെത്തിയെന്നാ തോന്നെ ഹലോനെന്താ എന്ത് പറ്റി

ആമയ്ക്ക് പറ്റിയ അക്കിടി കേട്ട് ഞെട്ടിയിരുന്നു പോയി ഒരു തീവണ്ടിയുണ്ട് കാട്ടുപൊന്നുകൾക്കിടയിലൂടെയും തീവണ്ടിയിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യാൻ ചിലർക്കേ കഴിയൂന്നോ കുഞ്ഞി അവർക്ക് ഫ്രീ യാത്രയുമായി ഇതാ വരുന്നു നോക്കി അടുത്തിരിക്കുന്ന കുട്ടിയുടെ കോപ്പി അടിക്കുന്ന സ്കൂൾ ഇവർക്ക് ഇംഗ്ലീഷ് അക്ഷരം എത്ര പറഞ്ഞു കൊടുത്താലും തലയിൽ പാട്ടിലൂടെ അതവരെ പഠിപ്പിക്കാമെന്ന് മാഷ് തീരുമാനിച്ചു ഇപ്പോ സ്കൂളിന്റെ ബാൻഡ് സംഘത്തിന്റെ പാട്ടായത് നമുക്കത് പഠിച്ചാലോ എല്ലാവരും റെഡിയല്ലേ